നമസ്കാരം. കഴിഞ്ഞ ദിവസം മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുസലാം അദ്ദേഹം വള്ളിക്കുന്ന് ഏരിയയിൽ പര്യടനം നടത്തുന്ന സമയത്ത്, ഒന്നാം ഘട്ട സന്ദർശനങ്ങൾ, ഭവന സന്ദർശനമൊക്കെ നടത്തുന്ന സമയത്ത് അവിടെ ഒരു മുസ്ലിം ഫാമിലി അദ്ദേഹത്തെ സ്വീകരിച്ചു. യാത്ര ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തെ വിളിച്ച് വീട്ടിലേക്ക് കയറ്റി തങ്ങൾക്ക് ബി ജെ പിയിലേക്ക് അംഗത്വം വേണം എന്ന്, അല്ലെങ്കിൽ ബി ജെ പിയിൽ അംഗമാകണം എന്നാവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഡോക്ടർ അബ്ദുസലാം അവരോട് ചോദിച്ചത്, നിങ്ങൾ മുസ്ലിം ഫാമിലിയാണ്, മുസ്ലിമാണ്, ഒരു മകളുണ്ട്, മകള് കോളേജിലേക്ക് പോയിരിക്കുകയാണ്, ഒരു മകളെ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ കേരളത്തിൽ മുസ്ലിം വിരോധമാണ്, മുസ്ലിങ്ങളെ കൊല്ലാനുള്ള ഒരു പാർട്ടിയായിട്ടാണ് ബി ജെ പി എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ബി ജെ പിയിലേക്ക് അംഗത്വം എടുക്കുന്നത് എന്ന് ചോദിച്ചു. ആ ചോദ്യത്തിന് അവർ മറുപടി പറഞ്ഞത്, അതിലൊന്ന് മുത്തലാഖ് വിഷയം തന്നെയാണ്. തങ്ങൾക്കൊരു മകളുണ്ട്, ആ മകളുടെ ജീവിതം സുരക്ഷിതമാകണമെന്ന് തങ്ങൾ ആഗ്രഹിക്കുന്നു. രണ്ടാമത്തതിൻ്റെ ഉത്തരം അത് തന്നെ, തങ്ങളുടെ മകളുടെ ജീവിതം സുരക്ഷിതമാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതായത് uniform civil code എന്ന് പറയുമ്പോൾ അവർക്ക് അത്യാവശ്യം അവരുടെ മകൾക്ക് വേണ്ടി സമ്പാദിച്ചു കൂട്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള കുറച്ച് സംഗതികളുണ്ട്, കുറച്ച് വസ്തുവകകൾ, കുറച്ച് സ്വത്തുക്കൾ കൊണ്ട് അത് അവരുടെ മകൾക്ക് തന്നെ കിട്ടണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. നിലവിലുള്ള സിദ്ധാന്തം അനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അവരുടെ മരണശേഷം ആ മകൾക്ക് ആ സ്വത്ത് പൂർണ്ണമായി ലഭിക്കില്ല. മറ്റ് സഹോദരങ്ങളുടെയോ മറ്റാരുടെയെങ്കിലും ഒക്കെ ആൺമക്കളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കിട്ടിയതിന് ശേഷം അതിൽ നിന്നൊരു ചെറിയൊരു ഓഹരി മാത്രമാണ് ഇവർ സമ്പാദിച്ച മുതലിൽ നിന്ന് ആ മകൾക്ക് ലഭിക്കുന്നത്. അതായത് തങ്ങളുടെ മകൾക്ക് വേണ്ടി അവർ അവരുടെ ആയുസ്സിൽ സമ്പാദിച്ചു കൂട്ടിയ സ്വത്തുവകകൾ ആ മകൾക്ക് അനുഭവിക്കാൻ കഴിയില്ല എന്നർത്ഥം. കഴിഞ്ഞ ദിവസം മറ്റൊരു കുടുംബത്തിലും ഇതേ സംസാരം ഉണ്ടാകുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. രണ്ട് പെൺകുട്ടികളാണ്, പിതാവില്ല, മാതാവ് മാത്രമാണുള്ളത്. മാതാവിന് രണ്ടിടങ്ങളിലായി ഏകദേശം പത്ത് സെന്റ് സ്ഥലത്തോളം ഉണ്ട്, ഒരു ചെറിയൊരു വീടുമുണ്ട്. അതിലൊരു മകളെ അവരുടെ കൂട്ടുകാരി ഉപദേശിച്ച ഒരു ഉപദേശമുണ്ട്, നിങ്ങളുടെ ഉമ്മ ജീവിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ പേർക്ക് ആ സ്വത്ത് എന്തെങ്കിലും ചെയ്തു വെക്കണം, അല്ല എന്നുണ്ടെങ്കിൽ അവരുടെ കാലശേഷം ആ സ്വത്ത് അന്യാധീനപ്പെടും, അതിൻ്റെ ഒരു ഓഹരി മാത്രമേ നിങ്ങൾക്ക് ലഭിക്കൂ എന്ന്. ഇപ്പോൾ അതിനുള്ള ഒരുക്കത്തിലാണ് അവർ. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, uniform civil code എന്ന ഒരു ആശയം ഇന്ത്യയിൽ നടപ്പിലാക്കാൻ പോകുമ്പോൾ എന്തിനാണ് അതിനെ എതിർക്കുന്നത്? പലരും ധരിച്ചു വെച്ചേക്കുന്നത് യൂണിഫോം എന്ന് പറഞ്ഞാൽ സ്കൂൾ യൂണിഫോം പോലെയാണെന്നാണ്. എല്ലാവരും സാരിയും ബ്ലൗസും ധരിക്കുക, അല്ലെങ്കിൽ എല്ലാവരും ചുരിദാർ ധരിക്കുക, എല്ലാവരും മുണ്ടും ഷർട്ടും ധരിക്കുക, അങ്ങനെയാണ് ധരിച്ചു വെച്ചേക്കുന്നത്. അതല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അത് നിങ്ങൾക്ക് തിരിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്നാത്താൻ കേസ് കൊടു എന്ന ആ സിനിമയിൽ ഷുക്കൂർ വക്കീൽ എന്നൊരു കഥാപാത്രമുണ്ട്.
ആ സുക്കീർ വക്കീലും അദ്ദേഹത്തിന്റെ ഭാര്യയും വീണ്ടും വിവാഹിതരായ വാർത്ത വലിയ കോമഡിയായിട്ടും കോളിളക്കമായിട്ടും കേരളത്തിൽ പലരും ആഘോഷിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അതെന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചിന്തിക്കണം. അതുപോലെ നിങ്ങൾക്ക്, അതായത് എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് പെൺമക്കൾ, രണ്ട് പെൺമക്കൾ മാത്രമാണ് ഉള്ളത്, അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും ഉണ്ട് എന്നും കരുതുക. നിങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന സ്വത്തുക്കൾ, അവർക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന സ്വത്തുക്കൾ നിങ്ങൾ മുന്നേ മരണപ്പെട്ടു പോയാൽ അവർക്ക് തുല്യമായി കിട്ടില്ല. അത് മുസ്ലിം സ്വത്തവകാശ പിന്തുടർച്ച ആ സ്വത്തവകാശ നിയമം അനുസരിച്ച് വീതിക്കുമ്പോൾ അവർക്ക് വേണ്ടത്ര അല്ലെങ്കിൽ അവർക്ക് ജീവിക്കാനുള്ള വക കിട്ടില്ല. എനിക്കറിയാവുന്ന മറ്റൊരു കുടുംബം, ഒരു പിതാവ് രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ട്. അതിലൊരു വിവാഹത്തിൽ ഒരു മകനുണ്ട്, മറ്റൊരു വിവാഹത്തിൽ രണ്ട് പെൺകുട്ടികളുണ്ട്. ആ പിതാവ് മരണപ്പെട്ടു പോയി. പിതാവ് മരണപ്പെട്ടു പോയപ്പോൾ രണ്ട് ഭാര്യമാരാണ്, രണ്ട് ഭാര്യമാരിലാണ് മക്കൾ. അതുകൊണ്ട് തന്നെ സ്വത്തുക്കളിൽ ഭൂരിഭാഗവും ആ സഹോദരനിൽ ചെന്നെത്തി. സഹോദരൻ ഈ സഹോദരിമാരെ സംരക്ഷിക്കണം എന്നൊക്കെയാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. പക്ഷെ അത് ഈ കാലത്ത് നടപ്പിലാകുന്നുണ്ടോ എന്ന് ഒന്ന് ചിന്തിക്കണം. ആ സ്വത്തുവകകൾ വാങ്ങാൻ വേണ്ടി മാത്രം ആ സഹോദരൻ വന്ന് ആ സ്വത്തുവകകളെല്ലാം കൈക്കലാക്കി പോയതിന് ശേഷം പിന്നെ ആ വഴി കണ്ടിട്ടില്ല. ആ സഹോദരന്മാരെ അവർ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ സഹോദരന്മാരുടെ ഇന്നത്തെ ജീവിതം എന്ന് പറയുന്നത് തങ്ങളുടെ പിതാവ് അത്യാവശ്യം സമ്പാദിച്ച് വെച്ചിട്ട് കൂടി വളരെ ദുരന്തപൂർവമായ ദുരിതപൂർവമായ സാമ്പത്തികമില്ലാത്തൊരവസ്ഥയിലാണ് അവരുടെ ഇന്നത്തെ ജീവിതം എന്ന് പറയുന്നത്. അത് ഈ സ്വത്ത് പിന്തുടർച്ച അവകാശ നിയമം കൊണ്ടുള്ളൊരു കുഴപ്പമാണ്. അവിടെയാണ് തങ്ങളുടെ മക്കൾക്ക്, ആണായാലും പെണ്ണായാലും നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ സമ്പാദിച്ചു വെക്കുന്നത് നിങ്ങളുടെ മക്കൾക്ക് തന്നെ ലഭിക്കണം എന്ന ആ ഒരു നിയമം ഇവിടെ പാസ്സാക്കുമ്പോൾ അതിലെവിടെയാണ് മതവിരുദ്ധം വരുന്നത്? അതിലെവിടെയാണ് പ്രശ്നം വരുന്നത്? നിങ്ങളുടെ സ്വത്ത് നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കുന്നതിൽ നിങ്ങൾക്ക് എതിർപ്പുണ്ടോ? ഇവിടെ ഏകീകൃത സിവിൽ കോഡ് വരുന്നതാണ് പ്രശ്നമായി പലരും കാണുന്നത്. പക്ഷേ ഇവിടെ വർഷങ്ങളായി, എത്രയോ കാലങ്ങളായി ഇവിടെ ഏകീകൃത ക്രിമിനൽ കോഡാണുള്ളത്. ഇവിടെ ഒരു മതത്തിൻ്റെ നിയമങ്ങൾ ഇവിടെ അനുസരിച്ചിട്ടല്ല ഇവിടെ ശിക്ഷ വിധിക്കുന്നത്. വ്യഭിചാരത്തിന് തലയെറിഞ്ഞ് കല്ലെറിഞ്ഞ് കൊല്ലുന്നില്ല, അതുപോലെ മോഷണത്തിന് കൈവെട്ടുന്നില്ല, മയക്കുമരുന്നുകൾക്ക് തലവെട്ടി കൊല്ലുന്നില്ല. അത്തരം കാര്യങ്ങളൊന്നും ശരീഅത്ത് നിയമങ്ങളൊന്നും തന്നെ ഇവിടെ പ്രാവർത്തികമാക്കുന്നില്ല. ഇവിടെ ഹിന്ദുവിനായാലും മുസ്ലിമിനായാലും ക്രിസ്ത്യാനിക്കായാലും പാഴ്സിക്കായാലും ആർക്കായാലും ഒരു ക്രിമിനൽ നിയമമാണ് ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ളത്. ഇത്രയും കാലമായി ആ ഏകീകൃത ക്രിമിനൽ നിയമം കൊണ്ട് നമ്മളെല്ലാവരും ജീവിച്ചിട്ട് നമുക്കാർക്കും ഒരു കുഴപ്പവും ഇല്ല എന്നുണ്ടെങ്കിൽ, ഒരു പ്രശ്നവും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഏകീകൃത സിവിൽ കോഡ് വന്നാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഇവിടെ അവനവൻ്റെ കുടുംബക്കാർ സമ്പാദിച്ചു വച്ചിട്ടുള്ള സ്വത്തുവകകൾ അവനവൻ്റെ മക്കൾക്ക് തന്നെ കിട്ടും. അത് കിട്ടാത്തതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. നന്നായി ഒന്ന് മനസ്സിലാക്കുക, മനസ്സിലാക്കിയ ശേഷം പെരുമാറുക. അതിൻ്റെ പല ഭാഗങ്ങളും പല രീതിയിലും പ്രചരിപ്പിക്കാൻ ആളുണ്ടാവും. അത് ഈ സി എ എന്റെ കാര്യം പറഞ്ഞതുപോലെയാണ്. സി എ എയും ഇതുപോലെ പലരും പലതും പറഞ്ഞിരുന്നു. അതായത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള അവിടുത്തെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള കുറച്ചു പേർ ഇന്ത്യയിൽ താമസിക്കുന്നുണ്ട്, നിലവിൽ താമസിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്ന് വരെ വന്ന് താമസിക്കുന്ന കുറച്ച് പേർ, ഒരു പത്ത് മുപ്പത്തിരണ്ടായിരം പേരുണ്ട്. അവർക്ക് പൗരത്വം കൊടുക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഒരു നിയമ ഭേദഗതിയാണ്. എന്നാൽ ഈ നിയമ ഭേദഗതി വരുന്നതിന് മുമ്പ്, അതായത് കഴിഞ്ഞ വർഷമോ അതിൻ്റെ മുന്നത്തെ വർഷമോ ഒക്കെ ഇവിടെ മറ്റു പലർക്കും ഇവിടെ പൗരത്വം കൊടുത്തിട്ടുണ്ട്, അതിനുശേഷവും കൊടുക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് ഒരു മുസ്ലിം ശ്രീലങ്കൻ വനിതയ്ക്ക് നമ്മൾ കേരളത്തിൽ പൗരത്വം കൊടുത്തത്. അതുപോലെ പാകിസ്ഥാൻ വനിത, കേരളത്തിൽ താമസിച്ചു വരുന്ന ഒരു പാകിസ്ഥാൻ വനിത, കേരളത്തിൽ വിവാഹം കഴിച്ച് താമസിക്കുന്ന വനിതയ്ക്ക് പൗരത്വം കൊടുത്തു. ഇവിടെ താമസിക്കുന്നവരാണ്. സാധാരണഗതിയിൽ ഒരു രാജ്യത്ത് രാജ്യം അനുശാസിക്കുന്ന അത്രയും കാലം രാജ്യത്തിന്റെ നിയമപരിധിയിൽ നിന്നുകൊണ്ട് താമസിച്ചു വരുന്നവർ പൗരത്വത്തിന് അപേക്ഷിച്ച് പൗരത്വത്തിന് അപേക്ഷിച്ചു കഴിഞ്ഞാൽ അവർക്ക് പൗരത്വം കൊടുക്കുന്നുണ്ട്. ആ പൗരത്വം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. അത് ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും പാഴ്സിക്കും മുസ്ലിമിനും എല്ലാവർക്കും ഒരുപോലെ തന്നെ ബാധകമാണ്. ഇത് മതന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അവരുടെ മതപീഡനം സഹിക്കാൻ വയ്യാതെ നാട് വിട്ട, ഇതിനു മുമ്പ് നാട് വിട്ട ഏതാനും പേർ ഇന്ത്യയിൽ അഭയാർത്ഥികളായി ഇന്ത്യയിൽ താമസിച്ചു വരുന്നുണ്ട്. അവരുടെ കാര്യം മാത്രമാണ് സി എ എയിൽ വരുന്നത്. ഇങ്ങനെ സി എ എ പോലെ ഒരു നിയമം അവർക്ക് വേണ്ടി തയ്യാറാക്കാത്തത് കൊണ്ട് അവർ പൗരത്വമില്ലാതെ തുടരുകയായിരുന്നു. എന്നാൽ ഈ കാലയളവിനുള്ളിൽ മറ്റു രാജ്യങ്ങളിലെ, പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളിലെ പലർക്കും ഇന്ത്യ പൗരത്വം കൊടുത്തിട്ടുണ്ട്. അത് ഇന്ത്യയുടെ നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഇവിടെ വിവാഹം കഴിച്ചിട്ടോ മറ്റോ വന്ന് താമസിക്കുന്നത് കൊണ്ടാണ്. ഇവിടെ നിന്ന് കാനഡയിലേക്കും അമേരിക്കയിലേക്കും മറ്റും കുടിയേറുന്ന മലയാളികൾ അടക്കമുള്ളവർക്കറിയാലോ, അവരുടെ നിയമമനുസരിച്ച് ആ രാജ്യത്ത് താമസിക്കുമ്പോൾ അവിടെ ആ റെസിഡൻസ് താമസിക്കാനുള്ള അത് കൊടുക്കും, പിന്നീട് അവർക്ക് പെർമനന്റ് ആയിട്ട് അവർക്ക് പൗരത്വം കൊടുക്കും, അതെല്ലാം കൊടുക്കും. അവിടുത്തെ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് ജീവിക്കുമ്പോഴാണ്. അതുപോലെ ഇന്ത്യൻ പൗരത്വം ലഭിക്കാൻ ഇപ്പോഴും തടസ്സമൊന്നുമില്ല. അത് ഒരു രാജ്യത്തെ ഒരു പൗരന്മാർക്കും തടസ്സമില്ല. അത് മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ തടസ്സമൊന്നുമില്ല. അത് പറയുന്നത് പോലെ തന്നെയാണ് നമ്മൾ യൂണിഫോം സിവിൽ കോഡിനെ കാണേണ്ടത്. ഈ യൂണിഫോം സിവിൽ കോഡ് ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള പലരും മോദിയുടെ ഈ ഒരു ആശയത്തെ പിന്തുണയ്ക്കുന്നവരാണ്. പലരും അത് അറിയാത്തത് കൊണ്ടല്ല, അവരുടെ രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ മറ്റു നേതാക്കന്മാർ അവർ പഠിപ്പിച്ചിട്ടുള്ള ആ പാഠം അതേപടി അവർ പ്രചരിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ പ്രചരിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ തങ്ങൾ ദീനുൽ ഇസ്ലാമിന് പുറത്തായി പോകും എന്നുള്ള ഒരു ചിന്ത ഉണ്ടായിപ്പോയെന്ന് തോന്നുന്നു. അതിൻ്റെ പ്രധാന കാരണം ഭാരതീയ ജനതാ പാർട്ടി എന്ന പാർട്ടി മുസ്ലിം വിരുദ്ധരാണ്, മുസ്ലിങ്ങളെ കൊല്ലാൻ വേണ്ടി ഉണ്ടായിട്ടുള്ള പാർട്ടിയാണ് എന്നൊക്കെ ചിലർ പ്രചരിപ്പിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ ഇന്ത്യയിൽ നടക്കുന്ന ഏത് സംഭവമായാലും അത് അതിൻ്റെ വിശദമായി അതൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ യാഥാർത്ഥ്യത്തിൽ മറ്റു ചില കഥകൾ കൂടി ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. അതിന് ഉദാഹരണമാണ് കണ്ണൂരിലെ സി പി എമ്മിൻ്റെ കൊലപാതക രാഷ്ട്രീയം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ആരോപിക്കുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് കണ്ണൂരിൽ സി പി എമ്മിൻ്റെ കൊലപാതക പരമ്പര നടക്കുന്നു എന്നുള്ളത്. സത്യത്തിൽ എൻ്റെ ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളുമായി കണ്ണൂരിൽ ഒരുപാട് തവണ പോകാനിടയായിട്ടുണ്ട്. അവിടെയൊന്നും ആരും സി പി എമ്മിൻ്റെ കൊലപാതകങ്ങൾ കൊണ്ട് രാഷ്ട്രീയങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നതായി ആരും പറഞ്ഞു കേട്ടിട്ടില്ല. എല്ലാവരും സമാധാനത്തോടെ ജീവിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ തന്നെയാണ് അവർ പെരുമാറാറുള്ളത്. എന്നാലും എവിടെയെങ്കിലുമൊക്കെ ഒന്നും രണ്ടും കാര്യങ്ങൾ നടക്കും. ആ നടക്കുന്നതിനെ പർവ്വതീകരിച്ച് അതിൻ്റെ യഥാർത്ഥ കാരണത്തിൽ നിന്ന് മാറ്റി മറ്റു ചില കാരണങ്ങളാക്കി പറയും. ഞാൻ ടി പിയുടെ വിഷയമല്ല ന്യായീകരിക്കുന്നത്. അത്തരത്തിലുള്ള ചില സംഭവങ്ങൾ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. അതൊക്കെ വളരെ അപൂർവമായാണ് അത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ വടക്കേ ഇന്ത്യയിൽ മറ്റു പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പലരും പറയുന്ന ഒന്നാണ് മണിപ്പൂർ ഇഷ്യൂ. ഈ മണിപ്പൂർ ഇഷ്യൂവിനെ സംബന്ധിച്ചിടത്തോളം ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് രണ്ടായിരത്തിലധികം ആൾക്കാരാണ് അവിടെ ഗവൺമെന്റിന്റെ ഇടപെടലിലൂടെ മാത്രം കൊല്ലപ്പെട്ടത്. ആ പ്രശ്നം എന്നിട്ടും പരിഹരിക്കപ്പെട്ടില്ല. narendra modi സർക്കാരിന്റെ ഈ കാലത്ത് എത്ര പേരാണ് അവിടെ കൊല്ലപ്പെട്ടതെന്ന് ചിന്തിച്ചാൽ മതി. പക്ഷേ അക്കാലത്ത് യൂട്യൂബും ഫേസ്ബുക്കും ഒന്നും ഇല്ലാതിരുന്നത് കൊണ്ട് അതൊരു വലിയ മഹാസംഭവമായി അല്ലെങ്കിൽ വിവാദമായി അറിയപ്പെട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അന്ധമായ രാഷ്ട്രീയ വിരോധ നിമിത്തം എന്തെങ്കിലും എതിർക്കാതെ ഒരു രാജ്യത്തെ പ്രധാനമന്ത്രി, ഒരു രാജ്യത്തെ ഭരണ സംവിധാനം എന്തെങ്കിലുമൊക്കെ ആ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുമ്പോൾ അതെങ്ങനെയാണ് അത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് അത് ഫലിക്കുന്നത് അല്ലെങ്കിൽ പ്രതിഫലിക്കുന്നത് എന്ന് സ്വയം പഠിച്ച് വിലയിരുത്തിയിട്ട് വേണം നമ്മൾ പ്രതികരിക്കാൻ. അതാണ് യൂണിഫോം സിവിൽ കോഡിന്റെ കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ അധ്വാനിച്ച് നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ സമ്പാദിച്ചു വെച്ചിട്ടുള്ള എന്തും നിങ്ങൾ ഒന്നും ചെയ്യാതെ ആർക്കും ഒന്നും കൊടുക്കാതെ വെച്ചേക്കാണെങ്കിൽ നിങ്ങളുടെ കാലശേഷം തുല്യമായി നിങ്ങളുടെ മക്കൾക്ക് ലഭിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കുന്നത് നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂണിഫോം സിവിൽ കോഡിനെ എതിർക്കാം. അതല്ല, നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സമ്പാദ്യം നിങ്ങളുടെ കുട്ടികൾ തന്നെ അനുഭവിക്കണം, അവർക്ക് തന്നെ കിട്ടണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക. അതുമാത്രമാണ് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. രണ്ട് അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചത്. അത് രണ്ടും എൻ്റെ നേരിട്ടുള്ള അനുഭവങ്ങളാണ്.